Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രിയും ഇപ്പോൾ ഹൗസിനുള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവർക്ക് Bigg boss ഒരു ടാസ്ക് കൊടുത്തിരുന്നു, നമ്മൾ മുമ്പ് കണ്ടിരുന്നത് പോലെ. അതായത് ഗ്യാങ് കൾച്ചറുണ്ട് അവിടെ. അത് ഗ്യാങ് ഉണ്ടാക്കുന്നത് ആരാണ്, ആ ഗ്യാങ് കണ്ടില്ലെന്ന് നടിക്കുന്നത് ആരാണ്, പിന്നെ ഒരു ഗുണവുമില്ലാത്ത ബോറിംഗ് കണ്ടസ്റ്റൻസ് ആരാണ്. അങ്ങനെ മൂന്ന് ക്വസ്റ്റ്യനുകളാണ്. അതിൽ Masthani ഗ്യാങ് കൾച്ചർ, അതായത് ഗ്യാങ് ഉണ്ടാക്കുന്നത് Sarath ആണ്, അത് ഗ്യാങ് ഉണ്ടെന്നറിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് Aryan ആണെന്നാണ് Masthani പറയുന്നത്. മൂന്നാമത്തേത് ഒരു ഗുണവുമില്ല ബോറിംഗ് കണ്ടസ്റ്റൻസ് ആരാണെന്ന് ചോദിച്ചപ്പോൾ Masthani പറഞ്ഞ ആൻസർ രേണു സുധി എന്നായിരുന്നു. എനിക്ക് തോന്നുന്നു സീസൺ സെവനിൽ ഒരു ഗുണവുമില്ലാത്ത കണ്ടസ്റ്റൻസായി ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞിരുന്നത് രേണു സുധിയുടെ പേര് തന്നെയാണ്. അതുതന്നെയാണ് Masthani യും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒപ്പം Masthani വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു. ഇവിടെ എഴുപത്തിരണ്ടോളം ക്യാമറകളുണ്ട്, എന്നിട്ടും എങ്ങനെയാണ് ഒരു ക്യാമറയിൽ പോലും പെടാതെ ഇത്രയും ദിവസം ചേച്ചി ഇവിടെ നിന്നതെന്ന്. അതിനെ രേണു സുധി അറിയില്ലടാ എന്ന് പറയുന്നുണ്ട്. ഉടനെ Masthani പറയുന്നത് അത് കഴിവല്ല, കഴിവ് കേടാണ് എന്ന്. എന്തായാലും രേണു സുധീനെ അപമാനിച്ചു വിട്ടിട്ടുണ്ട് വന്ന ദിവസം തന്നെ. ഇന്ന് വൈൽഡ് കാർഡായി വന്ന അഞ്ചു പേരും ഇതുപോലെ ഫയറാണെങ്കിൽ ഗെയിം ഒന്ന് മാറി മറിയാൻ നല്ല സാധ്യതയുണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.